അത് മാത്രമല്ല, ഇവിടെ നമ്മുടെ ബിരിയാണിയുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ഈ ബിരിയാണി നിന്ന് മടുത്ത് കേട്ടോ. ഇവിടെയും ബിരിയാണി ഉണ്ട് കേട്ടോ. ഒന്ന് ചീസിൻ്റെ ലെയറും താഴോട്ട് ചിക്കനും ഒക്കെയാന്ന് തോന്നുന്നു. കൊള്ളാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് കേട്ടോ. ഇവിടെ AC ഉള്ള ബസ് സ്റ്റോപ്പ്. ഇതുപോലെ പബ്ലിക് ബൂത്ത് ഇവിടെ പലയിടത്തും കണ്ടു കേട്ടോ. ഇതുപോലത്തെ സംഭവം നല്ല രസമുണ്ടേ. ഇത് ഓരോ വില്ലയുടെയൊക്കെ മുന്നിൽ നട്ടേക്കുന്നത് കേട്ടോ. അതിമനോഹരമായ നമ്മുടെ അവിടുത്തെ പേപ്പർ ചെടി. ഇതെന്നാ സെറ്റപ്പാണെന്ന് അറിയത്തില്ലല്ലോ. ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെന്നാണ് ഒറ്റയ്ക്ക് ഇതുവഴിയൊക്കെ ഒന്ന് നടക്കണമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. അതേതായാലും അതിനൊരു സാഹചര്യം ഒരുങ്ങിയപ്പോൾ ഞാൻ നൈസായിട്ട് റൂമിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇതെല്ലാം നടന്നത്. അതുപോലെ തന്നെ ദേ ഇവിടെ കണ്ടോ, Banjaro Vlogിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു കിടുക്കാച്ചി വീഡിയോയുമായിട്ട് നമ്മളിന്ന് എന്താ പറയുന്നത്, ദുബൈയിലാണ്. അപ്പം ദുബൈയിൽ നമ്മുടെ സത്വ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താട്ടോ താമസിക്കുന്നത്. അവിടെ നമ്മൾ റൂം എടുത്തിട്ടുണ്ടല്ലോ. അവിടെയാണ് ആ കാണുന്ന ആ ഒരു വില്ലയിലാണ് നമ്മൾ താമസിക്കുന്നത്. ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റിലോട്ട് പോകാം കേട്ടോ. അവിടെയാണ് ഫുഡൊക്കെ കിട്ടുന്നത്. ഇന്ന് ഞാൻ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കാത്തിരിക്കൂ. അതിമനോഹരമായ വീഡിയോ ആയിരിക്കും. കാരണം ഞാൻ ആരുടെയും സഹായമില്ലാതെ ഞാൻ ഒന്ന് നടന്ന് വീഡിയോ ചെയ്യാനുള്ള പരിപാടിയിലാണ്. നോക്കട്ടെ എവിടെ വരെ എത്തിത്തീരുമെന്ന് നോക്കട്ടെ കേട്ടോ. അപ്പം ഇന്ന് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ ഞാനിവിടെ വന്ന് മക്കളെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്ത് കേട്ടോ. ദേ ഇതുപോലുള്ള സാധനങ്ങളാണ് കിട്ടുന്നത്. അത് മാത്രമല്ല, ഇവിടെ നമ്മുടെ ബിരിയാണിയുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ഈ ബിരിയാണി നിന്ന് മടുത്ത് കേട്ടോ. ഇവിടെയും ബിരിയാണി ഉണ്ട് കേട്ടോ. അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഐറ്റമാണ്. ഇത് കണ്ടോ, ഇത് വലിയൊരു എന്താ പറയുക സൂപ്പർ മാർക്കറ്റ്. ഇത് മനോഹരമായ സൂപ്പർ മാർക്കറ്റ് കേട്ടോ. നമ്മളെ വത്തയ്ക്ക തണ്ണി വത്തയ്ക്ക കിടക്കുന്നത് കണ്ടോ. അങ്ങനെ ഞാനിവിടെ സൂപ്പർ മാർക്കറ്റിൽ വന്നു കേട്ടോ. എന്നിട്ട് ഫുഡ് എന്തോ ഒരു സാധനം കണ്ടപ്പം മേടിച്ചതാണ്. ഇവിടുത്തെ 12.45 പൈസ ഇവിടുത്തെ കേട്ടോ. പിന്നെ ഒരു കുപ്പി വെള്ളവും മേടിച്ചു. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് ഇതാ. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ബിരിയാണി കഴിച്ച് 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 മടുത്ത് അതിന് ശേഷം ഇന്ന് ഞാനിതാക്കിയതാണ് കേട്ടോ. ഇത് മേളിൽ ചീസാന്ന് തോന്നുന്നു. ചീസിൻ്റെ ലെയറും താഴോട്ട് ചിക്കനും ഒക്കെയാന്ന് തോന്നുന്നു.
കൊള്ളാം കേട്ടോ, സൂപ്പർ സാധനം. അതിമനോഹരമായ നമ്മുടെ ചീസ് കൊണ്ടുള്ള ഒരു ചെറിയ. അങ്ങനെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറി ഫുഡൊക്കെ മേടിച്ച് കഴിച്ച് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി കേട്ടോ. ഇങ്ങനെ നമ്മൾ നടക്കുകയാണ് സുഹൃത്തുക്കളെ. അതിമനോഹരമായതുകൊണ്ടോ ഇവിടെ എല്ലാം താമസക്കാരാ കേട്ടോ. ഡ്രസ്സൊക്കെ ഉണക്കിയിട്ടേക്കുന്നുണ്ടോ, ഉണങ്ങാനിട്ടേക്കുന്നു. നമ്മൾ ഇങ്ങനെ അതുവഴി പതിയെ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇൻലാൻഡ് ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റിൻ്റെ ബഹളം കേട്ടോ ഇവിടെ എല്ലാം. സൂപ്പർ മാർക്കറ്റും സംഭവങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ സത്വ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താട്ടോ ഞാനിവിടെ ഇപ്പം താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തേക്ക് നമ്മുടെ വീഡിയോകളൊക്കെ കണ്ടല്ലോ അല്ലേ? അപ്പം ബാക്കിയുള്ള വീഡിയോകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ദുബൈ മുഴുവൻ കറങ്ങിയിട്ടേ പോകുന്നുള്ളൂ. അടുത്ത ദിവസം നമ്മൾ അബുദാബിക്ക് പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കാത്തിരിക്കൂ, അതിമനോഹരമായ വീഡിയോകൾ കാണുവാൻ, അതിരുചികരമായ ഫുഡുകൾ കാണുവാനൊക്കെ ആയിട്ട് നിങ്ങൾ കാത്തിരിക്കുക കേട്ടോ. ഇവിടെ നല്ല ചൂടൊക്കെയാണ്, പക്ഷേ വിയർക്കുന്നില്ല കേട്ടോ. ഇവിടെ നല്ല ചൂടാണെങ്കിൽ പോലും വിയർക്കുന്നില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട് ഇവിടെ. അപ്പം നമ്മളിങ്ങനെ തേരാപ്പാര കണ്ടത് നമ്മുടെ അവിടുത്തെ മറ്റേ പേപ്പർ ചെടിയില്ലേ, മറ്റേ നല്ലതായിട്ട് ഇവിടെയൊക്കെ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. മലയാളികളും എല്ലാം കൊണ്ട് നട്ടതായിരിക്കും ചിലപ്പോൾ. അതുകൊണ്ട് ഇവിടെ എല്ലാം ഓരോ വില്ലകളാണ് കേട്ടോ. ഞാനിവിടെ ഒരു വില്ലയിലൊരു സ്പേസിലാണ് താമസിക്കുന്നത് ഇപ്പം. വന്ന സമയത്ത് നമ്മുടെ UK-യിലെ നമ്മുടെ ലിജി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ നമ്മൾ ഹോട്ടലിലായിരുന്നു. അവൾ കഴിഞ്ഞ് ഇന്നലെ ഇവിടുന്ന് പോയി, UK-ക്ക് പോയി കേട്ടോ. അപ്പം പിന്നെ ലിജിയുടെ ബ്രദർ ഇവിടെ ഉണ്ട്, അതായത് ലൈജു. അപ്പം അവൻ്റെ കൂട്ടത്തിലാണ് ഞാനിവിടെ താമസിക്കുന്നതൊക്കെ. അതിമനോഹരമായ ബിൽഡിങ്ങുകളോ കേട്ടോ, മുഴുവൻ ബിൽഡിങ്ങിലുള്ള കളിയാണ് ഇവരുടെ കേട്ടോ. ഇതുണ്ടോ നമ്മുടെ നാട്ടിലെ പേപ്പർ ചെടി, എന്ത് ഇതിൻ്റെ പേര് പറയുന്നേ? വലിയ വലിയ മാളുകളും സംഭവങ്ങളും ഒക്കെയാണ്. ഞാൻ ഈ വെയിലത്ത് നടക്കും കേട്ടോ. കൂളിംഗ് ഗ്ലാസും കൂടെ ഇല്ലെങ്കിൽ തീർന്നെന്ന് കൂട്ടിയാൽ മതി, കണ്ണൊക്കെ അടിച്ചു പോകും, അതുപോലത്തെ ചൂടാ.
ഇതാണ് നമ്മുടെ ദുബായ്. കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ ആരെങ്കിലും വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം കേട്ടോ. അതിമനോഹരമായ സ്ഥലങ്ങളൊക്കെ നമ്മൾ പോയി കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോകളൊക്കെ കാണാൻ വേണ്ടി കാത്തിരിക്കൂ. അതിമനോഹരമായ വീഡിയോ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ സ്ഥലങ്ങളും ഒക്കെ ഞങ്ങൾ പോയി കണ്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും അതിമനോഹരമായ വീഡിയോകൾ കാണാൻ വേണ്ടി കാത്തിരിക്കുക. നമ്മുടെ കുറച്ച് പുറകോട്ടുള്ള വീഡിയോകൾ എടുത്ത് നോക്കിയാൽ അറിയാം, നമ്മൾ ട്രാവല് ഫുഡ് വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കാത്തിരിക്കൂ. ഇതാട്ടോ ഇവിടുത്തെ സ്കൂൾ ബസ്. സ്കൂൾ ബസ് ഇവിടെ ഒരു കവല വന്നു. ഇവിടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുക. ഇതാണ് ടാക്സി കേട്ടോ, ഇവിടുത്തെ ടാക്സി. ഇവിടെ മുഴുവൻ സെറ്റാ കേട്ടോ. ഇവിടെ ഈ ഊബറിലെ വണ്ടികൾ മുഴുവൻ വരുന്ന ടെസ്ലയും അതുപോലെ തന്നെ ലെക്സസും കേട്ടോ ഇവിടുത്തെ ഊബർ വണ്ടികളെല്ലാം. കഴിഞ്ഞ ദിവസം എല്ലാം നമ്മൾ ആ വണ്ടിയിലായിരുന്നു യാത്ര. എന്നാ സെറ്റ് വണ്ടികളല്ലേ. ഇവിടെ സൈക്കിളിലൊക്കെ ആൾക്കാർ പോകുന്നുണ്ടോ? സൈക്കിളിൽ പോകുന്നുണ്ടോ? കുറച്ച് സൈക്കിളിലും ഒക്കെ യാത്ര ഇവിടെ. ഇവിടെ തൊട്ടടുത്തൊരു കടലുണ്ടെന്ന് പറഞ്ഞ് ഞാൻ നോക്കട്ടെ, പോകാൻ പറ്റുവാണെങ്കിൽ പോവാം. തിരിച്ച് വരാനുള്ള വഴിയും കൂടെ നോക്കി നോക്കിയാണ് ഞാൻ പോകുന്നത്. ഇനിയിപ്പോൾ വീഡിയോ കണ്ട് കണ്ട് ഞാൻ തിരിച്ച് റൂമിലോട്ട് പോകേണ്ടി വരുമെന്ന് തോന്നുന്നു. നോക്കട്ടെ. അപ്പം ഇതുണ്ട് ഇവിടെ വേസ്റ്റ് ബിന്നൊക്കെ വെച്ചേക്കുന്നുണ്ടോ? വലിയ വേസ്റ്റ് ബിന്നൊക്കെ വെച്ചേക്കുന്നത്. ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഇടാം. ഇതൊക്കെയാണ് ദുബൈയിലെ സംഭവങ്ങൾ. അപ്പം ദുബൈയിലെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലപോലെ ശ്രദ്ധിച്ച് വേണം ക്രോസ് ചെയ്യാൻ. പറന്ന വണ്ടികൾ വരുന്നത്. ഇതുണ്ടോ ഇവിടുത്തെ ഗ്യാസ് വണ്ടി കണ്ടോ? ഫുള്ള് കവർ ചെയ്ത വണ്ടികളാട്ടോ. നമ്മുടെ സൈക്കിളിലൊക്കെ ആൾക്കാർ യാത്ര ചെയ്യുന്നുണ്ടോ? ഫുൾ സെറ്റ് സാധനങ്ങളാട്ടോ ഇവിടെ. എന്തായാലും അപ്പോൾ ഇവിടുത്തെ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പോകുന്ന വഴിയിലുള്ളതെല്ലാം കാണിച്ചു തരാം. അടുത്ത ദിവസം ഞാൻ അബുദാബിക്കൊക്കെ പോകാൻ വേണ്ടി പ്ലാനുണ്ട്. അബുദാബി ചെല്ലുമ്പോഴത്തേന് അവിടുത്തെ സംഭവങ്ങൾ എന്താണെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ വണ്ടികൾ കിടക്കുന്നത്? അതിമനോഹരമായ വണ്ടികൾ, ഇഷ്ടംപോലെ കടകൾ, ബിൽഡിങ്ങുകൾ ഉണ്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ബുർജ് ഖലീഫയൊക്കെ കാണാം. അപ്പുറത്തെ സൈഡിൽ നിന്ന് കാണാം കേട്ടോ. ഇത് ബുർജ് ഖലീഫയല്ല, ബുർജ് ഖലീഫ അപ്പുറത്ത് നിന്നിപ്പോൾ കണ്ടല്ലോ.
ബുർജ് ഖലീഫയുടെ തൊട്ടടുത്ത് തന്നെ കേട്ടോ നമ്മൾ ഈ താമസിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് കേട്ടോ. ഇവിടെ AC ഉള്ള ബസ് സ്റ്റോപ്പ്, ഫുൾ സെറ്റ് സാധനം. ഇവിടെ കയറി ചൂടൊക്കെ കൂടുമ്പോൾ ഇവിടെ കയറി ഇരിക്കാം കേട്ടോ. എടാ മോനെ, ഇത് 24-ാം തീയതി നിങ്ങൾ കാണുന്ന വീഡിയോ കേട്ടോ. 24-ാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. വേണ്ട വണ്ടികളൊക്കെ നിന്ന് ആ വെസ്റ്റ് ജുമേറയൊക്കെ പോകുന്ന വഴി ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോയാൽ കേട്ടോ. അവിടെ ഒരു മോസ്ക് ഉണ്ട്. ഇങ്ങനെ വെറൈറ്റി ഒരു കമ്പനി കിടക്കുന്നത്. ഏത് കമ്പനിയാണോ എന്തോ. ദുബായ് വണ്ടിയാണ്. എൻ്റെ മോൻ, ഏത് കമ്പനിയാണെന്ന് പോലും അറിയത്തില്ല കേട്ടോ. ഇതുണ്ട് ഒരു ജാഗ്വാർ കിടക്കുന്നു. എല്ലാം ജെറ്റ് പോലെ പറക്കുക കേട്ടോ. ഇതേ ഒരു സാധനം കിടക്കുന്നു. ഓ പറക്കുക കേട്ടോ, പറക്കുകയാണ് മക്കളെ, പറക്കുകയാണ്. ഒരു ബിൽഡിംഗ് ആണ് ഈ നോക്കിക്കോണേ. എടാ മോനെ, ഇത് ഇവിടെ വല്ലതും തീരുവോ? ഇവിടെ വല്ലതും തീരുവോ? എവിടെ ദേ കിടക്കുന്നു. ഇതിൻ്റെ ചോട്ടി വന്നിട്ട് മേളോട്ട് നോക്കണം, എന്തോ വലിപ്പമെന്നറിയോ എൻ്റെ മോനെ. ഇവിടെ വേണ്ട പുക പറക്കുന്നത്. ഇതെന്നാ സെറ്റപ്പാന്ന് അറിയത്തില്ലല്ലോ. ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെന്നാ എടാ മോനെ വിഷയം. ഇതോരോ വില്ലയുടെയൊക്കെ മുന്നിൽ നട്ടേക്കുന്നത് കേട്ടോ. അതിമനോഹരമായ നമ്മുടെ അവിടുത്തെ പേപ്പർ ചെടി. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് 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 കുറേയേറെ നടന്നു കേട്ടോ. ഞാനിതുവഴിയൊക്കെ ടൗണിൽ കൂടെയൊക്കെ ചുമ്മാ നടക്കുമായിരുന്നു. ടൗണോ കവലയോ എന്താണോ എന്തോ ഇതൊക്കെ എല്ലാം കണ്ടു കേട്ടത് ഞാൻ അതിമനോഹരമായ ദുബൈയെ കണ്ടറിയുക കേട്ടോ. ഒന്നും പറയണ്ട.
ഒറ്റയ്ക്ക് ഇതുവഴിയൊക്കെ ഒന്ന് നടക്കണമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. അതേതായാലും അതിനൊരു സാഹചര്യം ഒരുങ്ങിയപ്പോൾ ഞാൻ നൈസായിട്ട് റൂമിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇതെല്ലാം നടന്നത്. അതുപോലെ തന്നെ ദേ ഇവിടെ കണ്ടോ സൈക്കിള്, ഇതുപോലെ സൈക്കിൾ നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ചാർജസും കാര്യങ്ങളും ഒന്നും എനിക്കറിയത്തില്ല. ഇതുപോലത്തെയൊക്കെ ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. ദേ ഇവിടെ ടയർ പഞ്ചറായിട്ടിരിക്കുന്നു പറഞ്ഞു. എടാ മോനെ, എന്താ ഇതാണ് ഇവിടെ ചാർജ് ചെയ്തിട്ട് കാർഡൊക്കെ ചാർജ് ചെയ്ത് നമുക്കിതുപോലെ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് അതിലേക്ക് പോവാം. അപ്പം ഞാൻ വന്ന ഏതോ സ്ഥലമായി കേട്ടോ. ദൈവമേ, ആ എത്തി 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 എത്തി, ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ എത്തി കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. കിടുക്കാച്ചി കിടുക്കാച്ചി വീഡിയോകളുമായി വീണ്ടും നമ്മുടെ ദുബായിൽ നിന്നുള്ള അതിമനോഹരമായ വീഡിയോയുമായി കാണും വരെ ഏവർക്കും ബായ്. കണ്ടോ, ആ കാണുന്ന ആ ബിൽഡിങ്ങിലാണ് ഞാൻ താമസിക്കുന്നത്. ഇത് ആണ് ലൈജുവിൻ്റെ ഇത് കേട്ടോ. എനിക്ക് തോന്നുന്നു തുറക്കാൻ തോന്നുന്നു, ഇല്ലേ കാർഡ് ടാപ്പ് ചെയ്ത് കയറാൻ പറ്റുന്നുള്ളൂ. കണ്ടോ, ഈ കാണുന്നതാണ് ലൈജുവിൻ്റെ വില്ല കേട്ടോ. കണ്ടോ, ആ കാണുന്ന ആ റൂമിലാണ് അവൻ്റെ റൂം. കണ്ടോ, ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തേക്കാണ്. ഇവിടെ എല്ലാം കണ്ടോ കാട് പോലെ നിൽക്കുന്നു, നല്ല തണലും സെറ്റപ്പ്. ഇവിടെ ഗ്രില്ലടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരു ദിവസം. ഞാൻ ഒരു ദിവസം വന്നിട്ട് ഗ്രില്ലൊക്കെ അടിച്ച് കാണിക്കാം കേട്ടോ. പിന്നെ ഞാൻ താമസിക്കുന്നത് ആ കാണുന്ന വില്ലയിലും കേട്ടോ. അപ്പോൾ ഈ വില്ലയിലാണ് താമസം. അപ്പോൾ ഞാൻ നേരെ അവൻ്റെ റൂമിലോട്ട് പോവാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കുറച്ച് സമയം നിങ്ങളെ ഞാൻ ഇവിടുത്തെ ഇതെല്ലാം കാണിച്ചില്ലേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ കേട്ടോ.